തൊഴിൽ വാർത്ത ഹരിശ്രീയിൽ നൽകിയിട്ടുള്ള കറണ്ട് അഫയർ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എന്താണെന്ന് നോക്കാം. പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യ 77-ാമത്. ഹെൻലി പാസ്പോർട്ട് സൂചിക 2025-ൽ ഇന്ത്യ 77-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. കഴിഞ്ഞ തവണ 85-ാം സ്ഥാനത്തായിരുന്നു. ഹെൻലി പാസ്പോർട്ട് സൂചിക 2025-ൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 77-ാം സ്ഥാനത്ത്. കഴിഞ്ഞ തവണയോ 75-ാമതായിരുന്നു. പാസ്പോർട്ട് ഉടമകൾക്ക് മുൻകൂട്ടി വിസയില്ലാതെ പ്രവേശിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്നതാണ് സൂചിക. എന്താണ് ഈ പാസ്പോർട്ട് സൂചിക? പാസ്പോർട്ട് ഉടമകൾക്ക് മുൻകൂട്ടി വിസയില്ലാതെ പ്രവേശിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്നതാണ് ഈ സൂചിക. വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം തമിഴ്നാട്ടിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല ടൈഗർ റിസർവിൽ സ്ഥാപിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം വരാൻ പോകുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ എവിടെ? കോയമ്പത്തൂർ ജില്ലയിലെ ആനമല ടൈഗർ റിസർവിൽ. പശ്ചിമഘട്ടത്തിലെ പ്രധാന വേഴാമ്പൽ ഇനങ്ങളായ Great hornbill, Malabar pied hornbill, Malabar grey hornbill, Indian grey hornbill എന്നിവയുടെ സംരക്ഷണത്തിനാവശ്യമായ പ്രവർത്തനമായിരിക്കും ഇവിടെ നടത്തുക.